ഇല്ല. മുൻകാലങ്ങളിൽ നടത്തിയ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അവിടെയാണ് പതിമൂന്നാം വാക്യത്തിൽ അദ്ദേഹം പറയുന്നത്, നമ്മുടെ ദൈവത്തിന്റെ വഴി എത്രയോ വിശുദ്ധമാകുന്നു. അത്ഭുതമാകുന്നു എന്നല്ല പറയുന്നത്, മറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, ദൈവത്തിന്റെ വഴി എത്രയോ വിശുദ്ധമാകുന്നു. അടുത്ത വഴിയാണ് പറയുന്നത് സമൂഹത്തിന്റെ മുൻപാകെ. വേദപഠിതാക്കൾ പറയുന്നത് ഒരു എക്സൈലായിരുന്നപ്പം പ്രവാസത്തിന്റെ സന്ദർഭങ്ങളിൽ എഴുതി രേഖപ്പെട്ടതായിരിക്കാം ഈ സങ്കീർത്തനം. അങ്ങനെയെങ്കിൽ പ്രവാസത്തിന്റെ മധ്യേ അടിമത്തത്തിലിരുന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എന്റെ ദൈവത്തെ പോലെ വലിയ ദൈവം മറ്റൊരാളില്ല. നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുമില്ല. നമ്മളിത് നമ്മുടെ ജീവിതത്തിൽ അടിക്കടി പറയാറുള്ളൊരു വാക്യമാണോ? നമ്മൾ പറയും, നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ നന്മകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും നമ്മുടെ ദൈവത്തെ പോലെ. നാളെ നിങ്ങൾക്കൊരു ക്യാൻസർ ഡിറ്റക്ട് ചെയ്ത് നിങ്ങളൊരു ക്യാൻസർ രോഗിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്ക് പറയാൻ സാധിക്കും എൻ്റെ ദൈവത്തെ പോലെ വലിയ ദൈവമാരില്ല? പറയാൻ പറ്റുമോ?